ഹലോ മക്കളെ, welcome back to Learnino. So ഈ വർഷം BTECഹിന് ജോയിൻ ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ മക്കൾക്കും ലേണിനോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ പ്ലാറ്റ്ഫോമാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ECയും ട്രിപ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഏതിലാണ് കൂടുതൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ വരുന്ന സബ്ജക്റ്റുകൾ ഉള്ളത്, അല്ലെങ്കിൽ മാത്സിൽ കുറച്ച് വീക്കാണ്, എന്നാൽ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവോ, മെക്കാനിക്കൽ എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവോ, ഏതാണ് പഠിക്കാൻ ഈസി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ബ്രാഞ്ചും ഈ ഈസി, വളരെ ഈസിയാണ് അല്ലെങ്കിൽ വളരെ ടഫാണ്, അങ്ങനെ ഒരു കാര്യമില്ല. It's all about our interest. നമ്മുടെ താല്പര്യം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ഓരോ സബ്ജക്റ്റും ഈസി ആവുന്നതും ടഫ് ആവുന്നതും. പിന്നെ മാത്സിന്റെ കാര്യം, മാത്സിൽ നമ്മൾ വീക്കാണ് എന്നുള്ളത് കൊണ്ട് ഓക്കെ എന്നാ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് എടുക്കാം, അങ്ങനെയല്ല. മാത്സിന്റെ ബേസിക്സ് നിങ്ങൾക്ക് ഏത് ബ്രാഞ്ച് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വേണം. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ മാത്സിന്റെ വേറൊരു രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ് അവിടെ വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും തേർഡ് സെമ്മിലും ഒക്കെ മാത്സ് പഠിക്കാനുണ്ട്, നിങ്ങൾ ഏത് ബ്രാഞ്ച് എടുത്താലും. ഓക്കെ, അപ്പോ ഫസ്റ്റ് ഇയർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഏകദേശം ട്രാക്കിലാവും. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് കുറെ ബേസിക് സബ്ജക്ട്സാണ് വരുന്നത്. കാരണം മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, പിന്നെ നിങ്ങൾക്ക് ഗ്രാഫിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ടാവും, നിങ്ങൾക്ക് ഒരു പുതിയ സബ്ജക്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഗ്രൂപ്പുകാർക്ക് മെക്കാനിക്സ് വരുന്നുണ്ട്, പിന്നെ പൈത്തൺ അതെല്ലാവർക്കും വരുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ സ്കീമിന്റെ സിലബസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ കോഡിംഗ് ഒക്കെ എല്ലാ ബ്രാഞ്ചുകാർക്കും ഈക്വലി വരുന്ന രീതിയിൽ, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റാ സയൻസ് ഒക്കെ എല്ലാവർക്കും വരുന്ന രീതിയിലാണ് പുതിയ സിലബസ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഏത് ഫീൽഡിൽ പോയാലും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ എമേർജിംഗ് ടെക്നോളജീസ് എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പേടിയോടുകൂടി നിങ്ങൾ BTECഹിനെ അപ്രോച്ച് ചെയ്യാതെ നിങ്ങൾ അത് ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റോട് കൂടി നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സാണ് ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് എടുക്കുക, കാര്യങ്ങൾ ഈസി ആവും. പിന്നെ നമുക്ക് ഇന്ന് ഒരുപാട് റിസോഴ്സസ് ഉണ്ട് പഠിക്കാനായിട്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു ട്രാക്കിൽ നിങ്ങൾ പഠിച്ചു പോകുക എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ചാനലിലാണെങ്കിലും നമ്മൾ ഇഷ്ടംപോലെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് ഉണ്ട്, 1-to-1 tuition നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു പോവുക. നിങ്ങൾക്ക് BTech നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു പേടിയുടെ ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് സെമിസ്റ്റർ എന്തായാലും ബേസിക് സബ്ജക്ട്സ് ആണ്. അപ്പൊ അത് നിങ്ങളൊരു ട്രാക്കിൽ കൊണ്ടുവരിക. സെക്കൻഡ് സെമ്മിൽ നമുക്ക് ബേസിക് സബ്ജക്ട്സ് ഒരു കോർ സബ്ജക്റ്റേ വരുള്ളൂ. തേർഡ് സെം മുതൽക്കാണ് നമുക്ക് മെയിൻ കോറിലേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് നമുക്കൊരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ മാത്സിന്റെ ബേസിക്സ് നിങ്ങൾക്ക് തറോ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിസിക്സ് ഒക്കെ കുറച്ച് തറോ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇനി ക്ലാസ് ഒക്കെ തുടങ്ങുന്നത് വരെ ആ നമ്മൾ നേരത്തെ +1 +2 പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്തിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം മാത്സ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗിന്റെ ഒരു ബാക്ക് ബോൺ ആണ്. മാത്സ് ഇല്ലാതെ എഞ്ചിനീയറിംഗ് ഇല്ല. ഓക്കെ, അപ്പൊ മാത്സിനെ പേടിച്ചിട്ട് എഞ്ചിനീയറിംഗ് പഠിക്കാതിരിക്കരുത്. നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി പഠിക്കുക. ഏത് ബ്രാഞ്ച് എടുത്താലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ച് BTech complete ചെയ്യാനായിട്ട് സാധിക്കും. Learnino എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. Thank you.